ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ പുതിയ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ ലിവർ വെച്ചിട്ട് നല്ലൊരു പെരട്ടാണ്. നമുക്ക് വളരെ വേഗത്തിൽ തന്നെ വളരെ രുചിയോടെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ ലിവർ അതിൻ്റെ പാഴ്സും ഒക്കെ എടുത്തിട്ട് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചേർത്ത് വേണം നമ്മളിത് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ച് ചേർക്കണേ. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കുമ്പോഴാണ് അതിനൊരു നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി പെരുംജീരകപ്പൊടി, പട്ട, ഗ്രാമ്പു, ഇല ഇതെല്ലാം കൂടി ചേർത്ത് എടുത്തതാണ്. ഇനി ഒരു സ്പൂൺ കുരുമുളക് ചതച്ചെടുത്താണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പിടി മല്ലിയിലൂടെ ചേർത്ത് ഇതെല്ലാം നമ്മൾ ചേർത്തതിന് ശേഷം മാത്രമേ ഇതൊന്ന് വെക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല രുചി കിട്ടുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് നമ്മുടെ ലിവർ വെച്ച് കഴിയുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റ്. നിങ്ങൾ ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ മാത്രം. ഞാൻ ഇത് ചെയ്ത് നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് മൂടി വെച്ചൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോ മതി. ഇനി നമ്മളത് ചെയ്യാനായിട്ടുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് എന്താണെന്നറിയാമോ? പെരിഞ്ചീരകം. നമ്മൾ മുഴുവൻ മുഴുവൻ പെരിഞ്ചീരകമില്ല, അതാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. പൊടിക്കുകയൊന്നും വേണ്ട കേട്ടോ, നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ നേരത്തെ അല്ലേ. ഇനി നമുക്ക് മുഴുവൻ പെരിഞ്ചീരകം അതിലോട്ടിട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് എന്താ ചേർക്കാമെന്നറിയാമോ? നമ്മളെ സവാള ഉണ്ടല്ലോ, ഒരു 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 വലിയ സവാള എടുത്താൽ മതി. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. ചെറുതായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. അതുകൂടെ ചേർത്ത് ഞാൻ ഇതിൽ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെ ചെയ്തെടുത്താൽ തന്നെ നല്ലൊരു ടേസ്റ്റ് വരും. പിന്നെ അതിൻ്റെ ആവശ്യമേ ഇല്ല. നിങ്ങളിങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്താണ് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരി കുറവുള്ളവർക്ക് പച്ചമുളകിൻ്റെ ആവശ്യമില്ല, കാരണം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ടല്ലോ. നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിവറില്ലേ, അത് അതിലോട്ടിട്ട് കൊടുക്കുക. ഇനി നമ്മൾ മുളക് പൊടിയോ ഒന്നും നമ്മളിത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം മതി കേട്ടോ. ഞാനിതിൽ വെളുത്തുള്ളിയോ ഇഞ്ചിയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒരു കപ്പോളം ഒന്ന് ഒരു കപ്പ് തികച്ച് ഒഴിച്ചില്ല, മുക്കാൽ കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. അതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് എല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. എന്നാൽ കാരണം വേഗമുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയധികം വെള്ളം ഒഴിച്ചത്. ഇനി നമുക്കതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്നത് ഡ്രൈ ആയി ഡ്രൈ ആയി വരണം. അങ്ങനെ വേണം ഇത് വരട്ടി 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 എടുക്കാനായിട്ട്. അപ്പോൾ ഇത് വെള്ളം നിൽപ്പുണ്ട്, വീണ്ടും നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ വെളി എണ്ണയോ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മളെല്ലാം അതിൽ ചേർത്തിട്ടുണ്ടല്ലോ, ഇത് തന്നെ മതിയാവും.
വീണ്ടും നമ്മളതൊന്ന് ഇളക്കി കൊടുക്കും. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ ഇത് ഇളക്കി ഇളക്കി കൊടുക്കണം. ആ വെള്ളം ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. എന്നാൽ മാത്രമാണ് ഇത് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഡ്രൈ ആവണ്ട, ഇങ്ങനെ തന്നെ ഈ കുറച്ചുകൂടെ ഗ്രേ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഈ പരുവത്തിലെടുക്കുക. പക്ഷെ നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യണേ. അപ്പോൾ എന്തായാലും നമ്മുടെ ലിവർ വരട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വളരെ ടേസ്റ്റിന് പെറോട്ടോടെ കൂടെയും അപ്പത്തിൻ്റെ എന്തിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയൊരു റോസ്റ്റാണ്. നല്ല ടേസ്റ്റാണ് ഇത്. കരൾ ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഇത് കഴിക്കാനായിട്ട് വളരെ അതിൻ്റെ അരപ്പ് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. എല്ലാവരും ഷെയർ ചെയ്യണേ. Thank you.